വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ യേശുദർശനങ്ങൾ.
ഈശോയൻ ജീവാധിനായക, എൻ ആശകൾ കാരാധ്യനായ നാഥ, നീയൻ സർവവുമെന്ന് ഓർത്തിടുമ്പോ ആയ ഹൃദയം തുടിച്ചിടുന്നു, ഹൃദയം തുടിച്ചിടുന്നു.
ഈശോയെ, എൻ്റെ നികൃഷ്ടതയുടെ ആഴം എനിക്ക് മനസ്സിലാക്കി തന്നതിന് ഞാൻ നന്ദി പറയുന്നു. ഇല്ലായ്മയുടെ ഒരു ഗർത്തം തന്നെയാണ് ഞാൻ എന്നറിയുന്നു. അങ്ങയുടെ പരിശുദ്ധമായ കൃപ എന്നെ താങ്ങി നിർത്തുന്നില്ലെങ്കിൽ ഒറ്റ നിമിഷം കൊണ്ട് ഞാൻ ഇല്ലായ്മയായിത്തീരും. അതിനാൽ എൻ്റെ ദൈവമേ, എന്നോടുള്ള അവിടുത്തെ വലിയ കരുണയ്ക്കായി എൻ്റെ ഓരോ ഹൃദയത്തുടിപ്പിലും ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. നാളെ ഞാൻ വിൽനൂസിലേക്ക് പോകുകയാണ്. ഇന്ന് ഫാദർ ആൻഡ്രാഷിൻ്റെ അടുക്കൽ കുമ്പസാരിക്കാൻ പോയി. ദൈവാത്മാവിൽ നിറഞ്ഞ ഈ വൈദികൻ അത്യുന്നത ശൃംഗങ്ങളിലേക്ക് പറന്നുയരുവാൻ എൻ്റെ ചിറകുകളുടെ കെട്ടഴിച്ചു തന്നു. എല്ലാ കാര്യത്തിലും അദ്ദേഹം എനിക്ക് ഉറപ്പു തന്നു. ദൈവത്തിൻ്റെ പരിപാലനയിൽ വിശ്വസിക്കാൻ എന്നെ ഉപദേശിച്ചു.
വിശ്വസിച്ച് ധൈര്യപൂർവം മുന്നോട്ടു പോകുക.
ആ കുമ്പസാരത്തിന് ശേഷം അസാധാരണമായ ദിവ്യശക്തിയാൽ ഞാൻ നിറഞ്ഞു. ദൈവകൃപയോട് വിശ്വസ്തത പുലർത്തണമെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു.
ഭാവിയിൽ ഇതേ എളിമയും അനുസരണയും കാത്തുസൂക്ഷിച്ചാൽ ഒരാപത്തും നിനക്ക് വരികയില്ല. ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുക. നീ ശരിയായ വഴിയിലും നല്ല കരങ്ങളിലും ദൈവകരങ്ങളിലുമാണ്.
അന്നു വൈകുന്നേരം കുറച്ചു സമയം കൂടി ഞാൻ ചാപ്പലിൽ ചെലവഴിച്ചു. ഒരു പ്രത്യേക ആത്മാവിനെപ്പറ്റി ഞാൻ കർത്താവുമായി സംസാരിച്ചു. അവിടുത്തെ നന്മയിൽ ഉത്തേജിതയായി ഞാൻ പറഞ്ഞു, ഈശോയെ, എൻ്റെ പ്രചോദനങ്ങളെ മനസ്സിലാക്കുന്ന ഈ വൈദികനെ അങ്ങെനിക്ക് തന്നു. എന്നാൽ അങ്ങ് അദ്ദേഹത്തെ ഇപ്പോൾ എന്നിൽ നിന്ന് വീണ്ടും എടുക്കുകയാണല്ലോ. വിൽനൂസിൽ ഞാൻ എന്തു ചെയ്യും? അവിടെ ഞാൻ ആരെയും അറിയുകയില്ല. അവിടുത്തെ ആളുകളുടെ ഭാഷ പോലും എനിക്ക് അന്യമാണ്. കർത്താവ് എന്നോട് പറഞ്ഞു,
ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ തനിയെ വിടുകയില്ല.
ഫാദർ ആൻഡ്രാഷിലൂടെ എന്നിലേക്ക് കർത്താവ് ചൊരിഞ്ഞ കൃപകളെ ഓർത്ത് ഞാൻ നന്ദി പറഞ്ഞു പ്രാർത്ഥിച്ചു. പെട്ടെന്ന് ദർശനത്തിൽ കുമ്പസാരക്കൂടിനും അൾത്താരയ്ക്കും മധ്യേ നിൽക്കുന്നത് കണ്ട വൈദികനെപ്പറ്റി ഞാൻ ഓർത്തു. എന്നെങ്കിലും അദ്ദേഹത്തെ എനിക്ക് കാണാൻ സാധിക്കുമെന്ന് പ്രത്യാശിച്ചു. ഞാൻ കേട്ട വാക്കുകൾ എൻ്റെ മനസ്സിലേക്ക് സുവ്യക്തമായി കടന്നുവന്നു.
ഇവിടെ ഭൂമിയിൽ എൻ്റെ അഭീഷ്ടം നിറവേറ്റാൻ ഇദ്ദേഹം നിന്നെ സഹായിക്കും.
നീ തന്നെയാണെൻ്റെ ജീവശക്തി, നീയല്ലാതസ്തിത്വം ഇല്ല എന്നിൽ. നീ തന്നെയാണെൻ്റെ ജീവശക്തി, നീയല്ലാതസ്തിത്വം ഇല്ല എന്നിൽ. കണ്ണിന്നു കൗതുകം നിൻ ദർശനം, കാതിന്നു കോമള രാഗവും നീ, രാഗവും നീ.